ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് അരീക്കോട് മമതാ ബേക്കറിക്ക് നേരെ ഓപ്പോസിറ്റ് മുക്കം റോഡിലാണ് വരുന്നത്. നമ്മളെ ഷോപ്പ് ഏത് വെച്ചാൽ കവചം ടൂൾസ് ആണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാവുന്നത് ഒരു പ്രഷർ വാഷാണ്, അതായത് car washer. ഇന്ന് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് car washer. പല ആൾക്കാരും നമ്മളെ ഷോപ്പ് വന്ന് ചോദിച്ചിട്ടുണ്ട് ഏതാണ് നല്ല കമ്പനി എന്ന് ചോദിച്ചാറുണ്ട്. അങ്ങനെ നല്ല കമ്പനി എന്ന് പറയാൻ ഒരുപാട് ഐറ്റം കമ്പനികൾ നമ്മളെ മാർക്കറ്റിലുണ്ട്. ടോട്ടൽ, ഇൻകോ, ഐബെല്ല്, ഗ്ലോബൽ, അങ്ങനെ ഒട്ടനവധി കമ്പനി നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽപ്പെട്ട നല്ലൊരു കമ്പനിയാണ് ഐബെല്ലിന്റെ മൈക്രോജെറ്റ് car washer. നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യം വരുന്നത് ഇതിന്റെ വാറണ്ടി കാർഡാണ്. പിന്നെ ഗണ്ണ് വരുന്നുണ്ട്. പിന്നെ ഒരു ഷോർട്ട് നോസിലാണ് ഇതിന് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പർപ്പസ് വരുന്നത്, ഇങ്ങനെ കൊടുക്കുക. പിന്നെ ലോങ് ഗണ്ണ്, അതായത് റോട്ടറി ഗണ്ണാണ് വരുന്നത്. വാഹനങ്ങളുടെ അടിയിൽ കഴിക്കണമെങ്കിൽ ഇതിങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുക. പിന്നെ വരുന്നുണ്ട് ലിക്വിഡ് ബോട്ടിൽ വരുന്നുണ്ട് ഇതിൽ. പിന്നെ വാട്ടർ കൊടുക്കണ പൈപ്പ് വരുന്നുണ്ട്. പിന്നെ വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന ഫിൽറ്റർ, അതിന്റെ അഡാപ്റ്റർ, അതിന്റെ കണക്ടറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് മോട്ടർ വരുന്നത്. അത്യാവശ്യം കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട്. പിന്നെ മോട്ടർ 100% കോപ്പറിലാണ് മോട്ടർ വരുന്നത്. ഈ മെഷീന്റെ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്ത് കാണാം. അപ്പോൾ നമ്മളെ പ്രഷർ വാഷർ വരുന്നത് 1700 വാട്ട്സിലാണ് വരുന്നത്. 120 ബാറാണ് വരുന്നത്. ഇതിന് വരുന്നതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 6 മന്ത് ഇതിന് വാറണ്ടി ഉണ്ട്. സൈറ്റ് വാറണ്ടിയാണ് കമ്പനി. അത് നിങ്ങൾ സൈറ്റിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും. നമ്മളെ മെഷീൻ കാണാൻ ആൾ കുഞ്ഞനാണെങ്കിലും ആൾ നരിയാണ്. നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് അരീക്കോട് മമതാ ബേക്കറിക്ക് നേരെ ഓപ്പോസിറ്റ് മുക്കം റോഡിലാണ് വരുന്നത്. നമ്മളെ ഷോപ്പ് ഏത് വെച്ചാൽ കവചം ടൂൾസ് ആണ്. നമ്മളെ ഈ സാധനം എന്ന് വെച്ചാൽ മറ്റ് ബ്രാഞ്ചുകളിൽ അവൈലബിൾ ആട്ടോ. നമ്മളെ മുക്കം ബ്രാഞ്ചിലുണ്ട്, കൊണ്ടോട്ടി ബ്രാഞ്ചിലും ഈ സാധനം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയിൽ കിടിലൻ ഐറ്റവുമായി നമുക്ക് വീണ്ടും കാണാം.